നമ്മളെന്നും പറയുന്ന കാര്യമാണ് ഒന്ന് ആടിപ്പാടി കർത്താവിനെ ആരാധിക്കാൻ. പക്ഷെ ക്രിസ്ത്യാനിക്ക് ഒരു കാര്യമുണ്ട്, അവൻ കൈയും കാലും അനക്കില്ല. ഇവിടെ ഒരു ചേച്ചി ഇവിടെ ആദ്യം വന്നു, ആദ്യം വന്ന് സിസ്റ്റർ പങ്കെടുത്തു. അപ്പോൾ അവർക്ക് പാമ്പ് കടിച്ചു. അത് പ- പള്ളിയിൽ എവിടെ പോയ സമയത്ത് വൈകിട്ട് രാത്രി പോയപ്പോൾ ഒരു പാമ്പ് കടിച്ചിട്ട് അതറിയില്ലായിരുന്നു. അവർ ആ അഞ്ച് നാലോ അഞ്ച് മാസം കഴിഞ്ഞപ്പോൾ അവർ വിഷചികിത്സ നടത്തുന്ന സ്ഥലത്ത് പോയി. അപ്പോൾ ഡോക്ടർമാർ, അവിടുത്തെ ഡോക്ടർ കണ്ടുപിടിച്ചൊരു കാര്യമാണ്, നിങ്ങളെ നാല് വ- മാസങ്ങൾക്ക് മുമ്പ് അണലി കടിച്ചു. അണലി കടിച്ചതിൻ്റെ ആ വിഷം നിങ്ങളുടെ ശരീരത്തിൽ ബ്ലഡിൽ കലർന്നു. അതുകൊണ്ട് എപ്പോഴും ചൊറിഞ്ഞുകൊണ്ടിരിക്കുക, എപ്പോഴും ശരീരം ചൊ കഴിഞ്ഞ തിരുഹൃദയ തിരുനാളിൻ്റെ അന്ന് അവരിവിടെ വന്നു. അവർ വന്നപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആദ്യം അവരുടെ സഹോദരിയെ ഒന്നിച്ച് വന്നത്, ഈ തവണ വന്നോ ഭർത്താവ് ഒന്നിച്ചു വന്നു. ഇവർ പ്രാർത്ഥിക്കാൻ വേണ്ടി ഇവിടെ വന്നു. രണ്ടാളും നേരത്തെ വന്നു, ശുശ്രൂഷ പങ്കെടുത്തു. നമ്മളവിടെ പറഞ്ഞു, നിങ്ങൾ കൈകളടിച്ച് കർത്താവിനെ ആരാധിക്കണമെന്ന് പറഞ്ഞ സമയത്ത് ഈ സഹോദരി പറഞ്ഞു, എൻ്റെ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് ഈ ശരീരത്തെ രോഗം മാറാൻ വേണ്ടി കൈയും കാലും ഇട്ട് കൈകളടിച്ച് കാല് മാറ്റി ചവിട്ടി വായ കൊണ്ട് അല്ലെങ്കിൽ നാവ് കൊണ്ട് പാട്ട് പാടി സ്തുതിക്കാൻ തുടങ്ങി. സ്തുതിക്കാൻ തുടങ്ങിയപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചാൽ ആ വരുന്നതിന് മുമ്പ് വരെ ശരീരത്തിലുണ്ടായ ചൊറിച്ചിൽ, ശരീരത്തിലുണ്ടായ പുകച്ചിൽ, ശരീരത്തിലുള്ള വേദന ആ kurbana കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി ഞാൻ എന്നെ കാണാൻ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഇങ്ങനെ ശരീരത്തിലില്ലോ, കർത്താവ് ഇങ്ങനെ മെസ്സേജ് തരുന്നു. അപ്പോൾ സഹോദരി പറയും, എൻ്റെ ശരീരത്തിലില്ല അച്ഛാ.
ഹല്ലേലൂയ.
ആ സമയം അവൾ ആ സഹോദരി പറയാണ്, ആ കുർബാനയ്ക്ക് മുമ്പ് വരെ എൻ്റെ ശരീരത്തിൽ ഈ രോഗം ഞാൻ കണ്ടു. കണ്ടു എന്ന് പറഞ്ഞാൽ അനുഭവിക്കുകയാണ് വേദന. എന്നാൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചൊറിയും ശരീരത്തിൽ, കാരണം ഈ ബ്ലഡിലെല്ലാം ഈ വിഷാംശം കളർന്നിരിക്കുക. ഞാൻ പറഞ്ഞു, സ്തുതിച്ച് പ്രാർത്ഥിച്ചാൽ എന്ത് പോകുന്നു വെച്ചാൽ രോഗം വിട്ടുപോകും. സ്തുതിച്ച് പ്രാർത്ഥിച്ചാൽ പിശാച് വിട്ടുപോകും.